നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ തൃശ്ശൂരിലെ അഡീനിയം സ്നേഹികൾക്ക് ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റ്. അപ്പൊ അത് 8:30-ക്ക് കോൾ ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ കൃത്യം 8:30-ക്ക് തന്നെ ഒരു മാഡം കോൾ ചെയ്തു. മാഡത്തിന്റെ പേര്?
ലിജ.
ലിജ. എവിടെ വർക്ക് ചെയ്യണേ?
അറ്റൻഡറായിട്ട് ESI medical college hospital.
ESI ഹോസ്പിറ്റലിൽ തൃശ്ശൂര് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അഡീനിയം സ്നേഹിക്ക് നമ്മളുടെ ആ ഫസ്റ്റ് കോൾ ചെയ്ത ആൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് തൃശ്ശൂർ വരുമ്പോ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞതാണ്. ഇതുപോലെ ധാരാളം ചെടി വളർത്തുന്ന ആളാണെന്ന് പറഞ്ഞത്. ധാരാളം 100-100ഓളം നാടൻ അഡീനിയങ്ങൾ വളർത്തുന്നുണ്ട്, ഓർക്കിഡ് വളർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചെടി സ്നേഹി തന്നെയാണ് നമ്മളെ മുന്നിൽ വന്നപ്പെട്ടത്. നമുക്ക് ആ സമ്മാനം സന്തോഷത്തോടു കൂടി നൽകാം. ഇതാ മക്കളെല്ലാരും കൂടി കൊടുക്കുക. അതാ ആന്റിക്ക് കൊടുക്കുക.
Thank you, thank you.
എന്തെങ്കിലും ഞങ്ങൾ ഈ സമ്മാനം തന്നതിനെ പറ്റിയിട്ട്, ഈ ചെടീനെ കുറിച്ച് എന്തെങ്കിലും, ചെടി വളർത്തുന്നത് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യമാണോ ആനന്ദം നൽകുന്ന കാര്യമാണോ എന്നുള്ള രണ്ട് വാക്ക് അതിലേക്കൊന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഒരു 8 വർഷത്തോളം ഡയാലിസിസിലൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് ഇവിടം വരെ എത്തിയതാണ്. അപ്പൊ ഈ ചെടിയാണ് എൻ്റെ ജീവൻ നിലനിർത്തി പോകുന്നതെന്ന് പറയാം.
അതായത് ചെടി വളർത്തുന്നത് വളരെ സന്തോഷം നൽകുന്നുണ്ട്.
അല്ല, അതാണ് എനിക്ക് ഭയങ്കര റിലാക്സേഷൻ.
പലതും മറക്കാനും നല്ല കാര്യങ്ങളിലെ ചിന്ത വരുത്താനും നമുക്ക് ചെടികളെ കൊണ്ട് സാധിക്കും.
അപ്പൊ ആ ഓക്കെ വരുന്നത് അതിന്റെ ഉള്ളിൽ കുറെ ചെടികളുണ്ട്. മഴമറ അതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു വേറൊരു രോഗമില്ല.
അതെ അതെ.
അങ്ങനെയാണ് എൻ്റെ ലൈഫ്.
അപ്പോ എല്ലാവരും ചെടിയെ സ്നേഹിക്കുക, ചെടികളെ വളർത്തുക. നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു സ്ഥലത്തൊരു ഗിഫ്റ്റുമായി കാണാം. Thank you.